ഹലോ, ഒരു മിനിറ്റ് സ്ക്രോൾ ചെയ്യാൻ പറയട്ടെ. ഞാനൊരു പ്രേതകഥ നിങ്ങളോടത്ത് പറയട്ടെ. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. 1950-ൽ റേവൻസ് ഹോളോ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ക്രോ എന്ന് അറിയപ്പെടുന്ന ഒരു കുടുംബം ജീവിച്ചിരുന്നു. കാടിന് നടുക്കുള്ള പഴയ ഒരു വീട്ടിലായിരുന്നു അവര് താമസിച്ചിരുന്നേച്ചത്. ആ നാട്ടിലെ ആളുകൾ മൊത്തം അവരെ വെറുത്തിരുന്നു. അവരെ വിരൂപരെന്നും കൂടെ കൂട്ടാൻ കൊള്ളാത്തവരാന്ന് അവർ പറഞ്ഞു. എല്ലാവരും ചേർന്ന് അവരുടെ വീട് തീയിട്ടു. അവരെ ശപിക്കപ്പെട്ടവരായി കണ്ടു. ദേഷ്യവും വേദനയും കൊണ്ട് ക്രോസ് ഫാമിലി പ്രതികാരം വീട്ടാൻ തീരുമാനിച്ചു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആ വഴി പോകുന്ന യാത്രക്കാരെയും കാണാതാവാൻ തുടങ്ങി. രക്ഷപ്പെട്ടവരൊക്കെ പറഞ്ഞു ക്രോസ് ഫാമിലിയാണ് ഇതിന് പിന്നിലെന്ന്. മനുഷ്യരെ വേട്ടയാടുന്നതും മനുഷ്യമാംസം തിന്നുന്നതും പന്നിക്കണികളും വെച്ച് അവർ ട്രാപ്പുകൾ ഉണ്ടാക്കി. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട എമിലി എന്നൊരു കൊച്ചു പെൺകുട്ടി പറഞ്ഞു, നീയൊക്കെ ഞങ്ങളെ കത്തിച്ചു, ഇനി ഞങ്ങൾ നിങ്ങളെ ചുട്ടരിക്കും എന്ന് അവര് അവളോട് പറഞ്ഞു. ഇപ്പോഴും ആ സ്ഥലം ആളുകളെ പേടിക്കുന്നുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ ഒരു അവസരം കിട്ടി, നിങ്ങൾ പോകുമോ? അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കമന്റിലൂടെ പറയുക.